പ്രഭാത പ്രാർത്ഥന. നൂറ്റി ആറാം സങ്കീർത്തനം ഇരുപത്തി ഒന്നാം വാക്യം. ഈജിപ്തിൽ വച്ച് വൻകാര്യങ്ങൾ ചെയ്ത തങ്ങളുടെ രക്ഷകനായ ദൈവത്തെ അവർ മറന്നു. കരുണാമയനായ കർത്താവേ, ഈ പുതിയ പ്രഭാതം അങ്ങേ കരുണയുടെ അടയാളം ആണല്ലോ. കരുണാമയൻ എന്ന വാക്ക് എൻ്റെ മനസ്സിൽ ഓർത്ത് എൻ്റെ നാവിലൂടെ അത് ഉരുവിടുമ്പോൾ തന്നെ അതിൻ്റെ അന്തരാർത്ഥം എൻ്റെ ഉള്ളിൽ ജ്വലിക്കട്ടെ. എനിക്ക് അർഹിക്കാത്തത് അർഹിക്കാത്ത രീതിയിൽ അർഹിക്കാത്ത സമയത്ത് അങ്ങെനിക്ക് നൽകിയ കൃപകളുടെ അനുഗ്രഹത്തിൻ്റെ നീർധാരയാണെന്നുള്ള സത്യം എൻ്റെ ഹൃദയത്തിൽ ഉജ്ജ്വലിക്കട്ടെ. ആയതിനാൽ കർത്താവേ, അങ്ങേ ഓർക്കാതെ ഒരു നിമിഷം പോലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ. എൻ്റെ ജീവിതം മുഴുവൻ ഇനിയും ഈ ലോകത്തിൽ എനിക്കായി വച്ചിരിക്കുന്ന സമയം, കാലം, കാലഘട്ടം അത്രയും അങ്ങേ കൃപയുടെ കരുണയുടെ കീർത്തനങ്ങൾ ആലപിച്ച് മുന്നേറുവാൻ, സ്വർഗരാജ്യത്തിലേക്കുള്ള വഴി കൂടുതൽ സജ്ജമാക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. എന്നിലൂടെ ആരെയെല്ലാം കൊണ്ടുവരുവാൻ അങ്ങ് നിയോഗിക്കുന്നുവോ അവരുമായി അങ്ങേ സവിധത്തിൽ വന്നണയാൻ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ മറിയം ത്രേസ്യ. നിങ്ങൾ നല്ലവരാകാൻ നിങ്ങളുടെ ഹൃദയം കർത്താവിന് കൊടുക്കുക. പകരം കർത്താവിൻ്റെ ഹൃദയം ചോദിച്ചു വാങ്ങുക.